കേട്ടാ, ഇതെന്താ റോസാപ്പൂ ഒക്കെ ഇട്ട്
ആ റോസാപ്പൂവായിട്ട് അടുക്കളയിലൊരു പരിപാടിയുണ്ട്.
അടുക്കളയില എന്നാന്ന് കണ്ടിട്ട് തന്നെ ആൾക്കാര്.
ആ വാ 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 വാ, നമുക്ക് കാണാം.
റോസാപ്പൂവായിട്ട് അടുക്കളയിലോട്ട് പോയി. ഇപ്പൊ ദേ ചേച്ചി വന്നിട്ടുണ്ട്. ഇതെന്താണ് സംഭവം?
നമ്മുടെ അടുക്കള ഇതുണ്ടോ, നമ്മുടെ ഈ റോസാപ്പൂ എന്ന് പറഞ്ഞാൽ ഒരു 5 എണ്ണം വേണ്ടി വരും.
അടുക്കള എത്തിയല്ലേ? ഓക്കെ. ആ,
നമുക്കൊരു ചെറിയ പരിപാടി നമ്മൾ ചെയ്യാൻ പോകുന്നത്.
5 എണ്ണം എടുത്തിട്ടുണ്ട്.
5 എണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ പൂവെടുത്ത് വെള്ളത്തിലേക്ക് ഇടും.
വെള്ളത്തിലേക്ക് ഇടും. അടിപൊളി. ഇത് അടുപ്പ് കത്തിക്കുവാണ്. ഗ്യാസ് കത്തിച്ച്
ഗ്യാസ് കത്തിച്ചു. ഇനി ഇത് തിളയ്ക്കണം
വെള്ളം റോസാപ്പൂ തീയും കൊടുക്കുവാണ്.
മാത്രം, വെള്ളോ റോസാപ്പൂ മാത്രം ഇത് തിളയ്ക്കണം. എന്താ ഇതിന്റെ കാര്യം എന്ന് ചോദിച്ചാൽ, നമ്മൾ വിപണിയിൽ നിന്ന് വാങ്ങിക്കുന്ന റോസ് വാട്ടർ എന്ന് പറയുന്ന സാധനം ഒറിജിനലായിട്ടല്ല. കാരണം റോസ് വാട്ടറിന്റെ ഒറിജിനലെ കുറിച്ച് തേടിപ്പോയാൽ നമ്മൾ കുറെ യാത്ര ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അതിനും ആയുർവേദത്തിൽ പല മരുന്നിനും യഥാർത്ഥമായിട്ട് റോസ് വാട്ടർ ഉണ്ടാകുന്നത് ഇതേപോലെ റോസാപ്പൂ. അതെല്ലാവരും പറഞ്ഞിരുന്ന ഒരു സാധനമല്ല, ഞങ്ങൾ പല പ്രോഡക്റ്റിലും ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഈ റോസാപ്പൂ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് ആ വെള്ളം ഊറ്റി മാറ്റി കഴിഞ്ഞാൽ നമുക്കൊരു സംഭവം ഞാൻ കാണിച്ചു തരാം, കാണാം.
ആ, നമുക്ക് കാണാം. തിളയായല്ലേ?
തിളയായി. ഇനിയും തിളയ്ക്കണം, നല്ല വൃത്തിക്ക് തിളച്ച് ഇതിന്റെ സത്ത് ഇറങ്ങണം.
ആ, നല്ലപോലെ തിളച്ച് ആ ഒരു സത്തൊക്കെ അതിനകത്തേക്ക് ഇറങ്ങണമല്ലേ?
ഇറങ്ങണം ഇറങ്ങണം ഇറങ്ങണം, നല്ല വൃത്തിക്ക് സത്ത് ഇറങ്ങണം.
അത് നമ്മൾ കൊണ്ടുവന്ന റോസാപ്പൂ തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് കുറേ ദിവസം ഇത് ഉപയോഗിക്കാൻ പറ്റും. ഒറ്റ പ്രാവശ്യം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി നാൾ ഉപയോഗിക്കാം.
ആ,
ഫ്രിഡ്ജ് വെച്ചാൽ മതി.
ഫ്രിഡ്ജ് വെച്ചാൽ അപ്പം എങ്ങനെ നമുക്ക് കാണാം.
ആ, നമുക്ക് കാണാം. ഈ റോസാപ്പൂ പറിക്കുമ്പം നമ്മുടെ വീട്ടിലുള്ള റോസാപ്പൂവാണ് ഏറ്റവും സൂപ്പർ. കാരണം അതിനകത്ത് ഒരു കെമിക്കലും ഒരു സാധനവും ഇല്ല. ഇതിപ്പം നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ റോസാപ്പൂ വാങ്ങിച്ചത്. അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള റോസാപ്പൂ എടുത്ത് ഇതേപോലെ തന്നെ ചെയ്യാൻ പറ്റും.
ഏറ്റവും നല്ലത് നമ്മുടെ വീട്ടിലെ എടുക്കണം.
ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞാൽ ഒരു കെമിക്കലോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ ഏത് റോസാപ്പൂ ആയാലും നമ്മുടെ വീട്ടിലെ റോസാപ്പൂ അടിപൊളിയാണ്. ഒരു 10-15 മിനിറ്റ് തിളച്ച്, ഒരു 10-20 മിനിറ്റ് ആയാലും കുഴപ്പമില്ല.
ഇനി എന്തേ കുഴപ്പമില്ല.
ആ, നല്ല വൃത്തിക്ക് തിളച്ചിറങ്ങണം ഇതിൻ്റെ അകത്ത്. ഇനി നമുക്ക് ഒന്ന് ഗ്യാസ് ഓഫാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ദേ ഇതേപോലൊരു ഒരു കുപ്പിയായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് ഇത് ഒഴിച്ചു വെക്കുക.
ആ, സത്ത് മൊത്തം ഇറങ്ങണം. ഓഫ് ചെയ്യുക.
എന്നിട്ട് ചെറുത് നിങ്ങളുടെ ഇഷ്ടമുള്ള കുപ്പി എടുക്കുക. എന്നിട്ട് ഇത് ഫ്രിഡ്ജിലേക്ക് അങ്ങ് മാറ്റുക.
അതെ അതെ അതെ, സ്ഥിരമായിട്ട് ചില്ലിൻ്റെ ഇതിലോട്ട്
ആ, എന്നിട്ട് നമുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് മാത്രം ആ തണുപ്പോടെ എടുക്കുക.
എടുക്കുക. ആ ആ,
എന്നിട്ട് നമുക്കിപ്പോൾ കാണിച്ചു തരാം.
ഓക്കെ. എന്തായാലും ഇപ്പം ഗ്ലാസ്സിലോട്ട് എടുക്കാം അല്ലേ? കുറച്ച്
ഗ്ലാസ്സിലോട്ട് ഇപ്പോൾ എടുക്കാം. നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഇപ്പോൾ ഗ്ലാസ്സിലേക്ക് എടുക്കാം.
മാത്രം ഇപ്പം എടുക്കാം. ആ, അതെ, ആ റോസ് വെള്ളം കണ്ടോ, ഇത്ര മതിയല്ലേ?
ആ കളർ കണ്ടോ, അടിപൊളി കളർ കണ്ടോ? ആ, ഇത്രയും മതി. നമ്മൾ ഈ കസ്തൂരി മഞ്ഞൾ എല്ലാവരും പറയുന്നത് മഞ്ഞ കളർ എന്നല്ലായിരുന്നോ?
ആ,
ഇടയ്ക്കൊക്കെ നമ്മുടെ വീഡിയോയും പലരും വീഡിയോ ഇട്ടാണ് ഈ വെള്ള കളർ കറക്റ്റ് ആയത്. ഇത് കണ്ടോ, ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ വെണ്ണയുടെ കളറാ, വെണ്ണ കളർ.
ഉള്ളിൽ വെളുപ്പായിരിക്കും, ഉള്ളിൽ വെണ്ണ കളർ അല്ലേ, ഒരു ലൈറ്റ് മഞ്ഞ.
അത് ഇതിന്റെ മണമെന്ന് പറഞ്ഞാൽ അസാധ്യ മണമാണ്. കഴുകണം, ഒരു 2-3 വെള്ളത്തിൽ കഴുകണം. കഴുകിയതിന് ശേഷം നല്ല വൃത്തിയായിട്ട് കഴുകണം. കഴുകിയതിന് ശേഷം ദേ കഴുകിയത് ഒരു 3 വെള്ളത്തിൽ നല്ല വൃത്തി കഴുകിയതിന് ശേഷം ദേ ഇതുപോലെ അരിയണം.
ആ കഴുകിയത്. ആ
ഇതുപോലെ അരിയുന്ന എന്തിനാന്ന് ചോദിച്ചാൽ ഇത് നിഴലത്തെ ഉണങ്ങാവുള്ളൂ, ഓവർ വെയിലത്ത് ഉണങ്ങരുത്. എന്ന് പറഞ്ഞാൽ സൂര്യന്റെ ഡയറക്റ്റ് സൂര്യപ്രകാശം അടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഗുണം നഷ്ടപ്പെടും.
ആ ആ,
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ അരിഞ്ഞു കഴിഞ്ഞിട്ട് നമ്മളിത് നിഴലത്ത് ഉണക്കണം. അപ്പൊ കുറേ ദിവസം വേണം ഉണങ്ങാൻ. അത് ഉണക്കിയതുകൊണ്ട് കാണിക്കാം.
ഉണങ്ങിയതുണ്ടോ? അത് കാണാം. പക്ഷേ അവിടെ.